സ്വന്തമായി കേക്ക് നിർമ്മിച്ച് വിപണനം ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ക്യാൻസർ അതിജീവിതയായ Thrissur മുല്ലശ്ശേരി സ്വദേശിനി ജീന ജോസഫ്. കോവിഡിന് ശേഷവും നീണ്ടുനിന്ന ചുമ ശ്വാസകോശ ക്യാൻസർ ആണെന്ന് സ്ഥിരീകരിച്ചതോടെയാണ് ജീനയുടെ ജീവിതം വഴിമുട്ടിയത്.
മുപ്പതാമത്തെ വയസ്സിലാണ് ജീനയുടെ മുഖത്തെ ചിരിമായുന്നത്. രോഗം തിരിച്ചറിഞ്ഞപ്പോഴേക്കും അത് അവസാന ഘട്ടത്തിലെത്തിയിരുന്നു. രോഗം മൂർച്ഛിച്ചതോടെ ജോലി ഉപേക്ഷിക്കേണ്ടി വന്നു. തോറ്റുകൊടുക്കാൻ പക്ഷേ ജീന ജോസഫ് തയ്യാറായിരുന്നില്ല. ജീവിതത്തോടും രോഗത്തോടും ഒരുപോലെ പൊരുതി. ഒടുവിൽ അഞ്ചു വർഷം കൊണ്ട് രോഗം നിയന്ത്രണ വിധേയമാക്കി. പിന്നീടാണ് കേക്ക് നിർമ്മാണത്തിലേക്ക് കടക്കുന്നത്. വീട്ടിൽ ചെറിയ രീതിയിൽ കേക്ക് നിർമ്മിച്ചുകൊണ്ടായിരുന്നു തുടക്കം. ബന്ധുക്കളും സുഹൃത്തുക്കളും പരിചയക്കാരുമായിരുന്നു ആദ്യ വിപണി. പിന്നീട് അമല ആശുപത്രിയിലെ അധികൃതരുടെ സഹായത്തോടെ ക്രിസ്മസ് കാലത്ത് ആശുപത്രിയിൽ സ്റ്റാൾ ആരംഭിച്ചു. ക്രിസ്മസ് ആയതോടെ ജീനയുടെ പ്ലം കേക്കിന് ആവശ്യക്കാരുമേറി.
ഇവരെ അച്ഛന്മാരായിട്ട് നമുക്ക് എനിക്ക് പ്രൊവൈഡ് ചെയ്യുന്നൊരു സന്തോഷമാണ് സത്യം പറഞ്ഞാൽ. എൻ്റെ മോളുടെ പേരാണ് സേറ എന്ന്. അപ്പോൾ മോളുടെ പേരിൽ തന്നെയാണ് ഞാൻ കേക്ക് സെയിൽ ചെയ്യുന്നത്. സേറാസ് കേക്ക്സ് എന്നാണ് കേക്കിൻ്റെ എൻ്റെ പ്രൊഡക്റ്റിൻ്റെ പേര്. അപ്പോൾ ക്രിസ്മസ് സീസണിലാണ് ഞാൻ മെയിനായിട്ട് ഇവിടെ ചെയ്യുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ മൂന്ന് കൊല്ലമായി ഞാനിവിടെ സെയിൽ ചെയ്യുന്നു. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടുത്തെ മാനേജ്മെൻറ്റും എല്ലാവരും എനിക്ക് ചെയ്തു തരുന്നുണ്ട്. ഇപ്പോൾ ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് മാത്രമാണ് പ്ലം കേക്കും പുഡിംഗ് കേക്കും നമ്മളിവിടെ കൊണ്ടുവരുന്നത്. കഴിഞ്ഞ കൊല്ലം വരെ ഞാൻ ക്രീം കേക്കും എല്ലാം കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഇക്കൊല്ലം ഞാൻ ഇടുന്നില്ല വിചാരിച്ചതായിരുന്നു. പിന്നെ അച്ഛൻ ഇവിടുന്ന് വിളിച്ചിട്ട് നീ ഒരാഴ്ചയെങ്കിലും ഇവിടെ ഇട്. അപ്പം മോൾക്ക് വയ്യാതിരുന്നു. പിന്നെ എനിക്കും ഇതേപോലെ ചെറിയൊരു ബുദ്ധിമുട്ടുകൾ വന്നു. അതുകൊണ്ടാണ് ലേറ്റ് ആയി. അല്ലെങ്കിൽ ഒന്നാം തീയതി തൊട്ട് ഇടും.
ഡോക്ടർമാരുടെ സഹായത്തോടെ ജീവിതം തിരിച്ചുപിടിച്ച ജീനയ്ക്ക് കേക്ക് ബിസിനസ്സിലും പരിപൂർണ പിന്തുണയാണ് ഡോക്ടർമാർ നൽകുന്നത്.
ആളിപ്പോഴും ആളുടെ എല്ലാ ആക്ടിവിറ്റീസിലും വളരെ ചിയർഫുള്ളായിട്ട് ചെയ്യുന്ന ഒരാളാണ്. കേക്ക് ഉണ്ടാക്കൽ മാത്രമല്ല, I think ജീനയ്ക്ക് ഒരു ചുരിദാർ ബൊട്ടീക്കും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അതും ഒരു ചെറിയൊരു മോളും ഉണ്ട്. അവരെല്ലാം ഒരുമിച്ച് നല്ല പ്ലസൻ്റായിട്ട് ഇങ്ങനത്തെ ഒരു സ്റ്റേജ് ഓഫ് ഡിസീസിലും നല്ല പ്ലസൻറ്റും നല്ല ധൈര്യമായിട്ട് ഫേസ് ചെയ്യുന്ന ഒരാളാണ്. ഏത് മാത്രമല്ല, നാലാമത്തെ സ്റ്റേജിൽ നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും കാര്യമില്ല എന്നുള്ളൊരു തോട്ടായിരുന്നു നാട്ടുകാർ സമൂഹത്തിനുണ്ടായിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഈ ഒരു ഡിസീസ് വന്നു, ക്യാൻസറിൻ്റെ ഒരു ഡയഗ്നോസ് വന്നു, അത് ഫോർത്ത് സ്റ്റേജിൽ വന്നു. എന്നിട്ടും പ്ലസൻ്റായിട്ട് വർഷങ്ങളോളമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ നമ്മളെ ചുറ്റും കാണുന്നത്. ആ ഒരു മെസ്സേജ് ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്നതിനും ജീന വളരെ ഹെൽപ്ഫുള്ളാണ്. അത്രയും ചിയർഫുള്ളായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു, അത്രയും പോസിറ്റീവായിട്ട് അതിനെ ഫേസ് ചെയ്യുന്നു. ആ ഒരു പോസിറ്റീവ് എനർജിയോടുകൂടി പോസിറ്റീവ് തോട്ട്സോടുകൂടി ഫേസ് ചെയ്താൽ തന്നെ ഇതിൻ്റെ പല ഔട്ട്കംസും ബെറ്ററായിരിക്കുന്നു നമുക്ക് കാണാൻ സാധിക്കും.
മകളുടെ പേരായ സൈറ എന്നാണ് സംരംഭത്തിന് നൽകിയിരിക്കുന്നത്. ഓൺലൈനായും ഇപ്പോൾ വിൽപ്പന നടത്തുന്നുണ്ട്. ഭർത്താവ് ആന്റോ വിദേശത്ത് ജോലി ചെയ്യുകയാണ്. മകൾ സൈറ യു കെ ജി വിദ്യാർത്ഥിയാണ്. ഭർത്താവിന്റെ വരുമാനവും സഹോദരന്റെ സഹായവുമാണ് പ്രധാന ആശ്രയം. ഒപ്പം ജീനയുടെ സംരംഭത്തിൽ നിന്നുള്ള വരുമാനവും. Keralavision News, Thrissur.